ഞാനിപ്പോൾ ഒരു തോരൻ ഉണ്ടാക്കിയത് കാണിക്കാൻ പോവാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കും എന്ത് തോരനാണ് ഇവൾ ഉണ്ടാക്കിയതെന്ന്. പറയാം, ഞാൻ കൂട്ടിക്കുഴച്ചുള്ളൊരു തോരനാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കറിയൊക്കെ വെക്കത്തില്ലേ. ഇപ്പം നമുക്ക് സാധാ കറി നമ്മൾ വെക്കുന്നത് പോലെ എല്ലാ കറികളും നമുക്ക് വെക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കും. അപ്പം അതുപോലെ ഞാൻ നോക്കിയപ്പോൾ ഇന്ന് പച്ചക്കറിയൊന്നുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ പഴയ കാലത്തൊരു വെറൈറ്റി കറി വെച്ചാലോ എന്നൊരു മോഹം തോന്നി എനിക്ക്. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തു, ഒരെണ്ണേ ഉള്ളൂ. ഇതിപ്പോൾ രണ്ടെണ്ണമാണ് കാണിച്ചത്, പക്ഷെ ഒരെണ്ണേ ഉള്ളൂ. രണ്ട് മുട്ടയും ഉണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ ഉരുളക്കിഴങ്ങ് കുഞ്ഞായിട്ട് അരിഞ്ഞു, കൊച്ചുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് എണ്ണയിൽ വഴറ്റി, നമ്മൾ കടുവറുത്ത് സെറ്റ് ചെയ്ത് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം കുറച്ചൊന്ന് വെന്തതിന് ശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു, അതും വരട്ടി സെറ്റായിട്ട് നല്ല ഫ്രൈ ചെയ്തു. അതിന് ശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് ചേർത്തു. തേങ്ങാക്കൊത്ത് മാത്രമല്ല കേട്ടോ, നമ്മൾ തോരത്തിന് അരയ്ക്കുന്നത് പോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും എല്ലാം കൂടെ മഞ്ഞപ്പൊടിയും ഒക്കെ ചേർത്ത് തേങ്ങയും ഉപ്പും ഒക്കെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചാലിച്ചെടുക്കും. നമ്മൾ അമ്മിയിലരയ്ക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ചാലിച്ചെടുക്കത്തില്ലേ, അതുപോലെ ജസ്റ്റ് ഒന്ന് ചാലിച്ചെടുത്തതിന് ശേഷം നമ്മളിതിൽ മിക്സ് ചെയ്യുകയാണ് ചെയ്തത്. കണ്ടോ എന്ത് നല്ല കളറാന്ന് നോക്കി, എന്ത് മണമാണെന്നറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മണം നമ്മൾ നമ്മുടെ മൂക്കിലടിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം ഭയങ്കര ടേസ്റ്റായിരിക്കും സംഭവം. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കറി വെക്കണം, ആരെങ്കിലും വന്നു നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആഹാ പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കാം. അടിപൊളി, ഒന്നും പറയാനേ ഇല്ല. Super super super. ഇതെങ്ങും ചാനലിലെങ്ങും വരത്തില്ലല്ലോ. നമ്മളിപ്പോൾ മീൻ ഫ്രൈ ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വാള മീനുണ്ട്, പിന്നെ മത്തിയുണ്ട്. ഇത്രയും കൂടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി അതും ഫ്രൈ ചെയ്യണം. മീൻ കറി വെക്കണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. തോരൻ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഒന്ന് മീൻ കറി വെക്കാം.
ഒരിക്കൽ നീ ചിരിച്ചാൽ. അപ്പോൾ മീൻകറി നമുക്ക് ഇപ്പുറത്തെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അതവിടെ സെറ്റാവട്ടെ. നമുക്ക് ഇതിനകത്ത് തോരൻ ഫ്രൈ ആയി കഴിയുമ്പോൾ മീൻ ഫ്രൈ ചെയ്യാം. ഓക്കെ, തോരൻ ഏകദേശം ആയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ആവണം. അപ്പോഴേ ഇങ്ങനെ പൊടി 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 പൊടിയായിട്ട് നമ്മുടെ മുട്ടക്കോസ് തോരൻ എങ്ങനെ ഇരിക്കും അതുപോലെയായിരിക്കുന്ന സംഭവം. മുട്ടക്കോസ് തോരൻ തോറ്റുപോകും. അതുപോലെ ദേ കുഞ്ഞു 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 കുഞ്ഞായിട്ട് ഇങ്ങനെ കണ്ടോ, നിങ്ങൾക്ക് എത്ര കണ്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഉമ്മാതിരി മണവും ഉമ്മാതിരി ടേസ്റ്റും പറയാതിരിക്കാൻ വയ്യ. കഴിച്ചാൽ നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഓക്കെ, ടാറ്റാ.